നമ്മുടെ സ്കോട്ട്ലൻഡിന്റെ ദേശീയ മൃഗം ഒരു യഥാർത്ഥ ജീവിയല്ല, അതൊരു മിത്തിക്കൽ ക്രീച്ചർ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. അതെ, യൂണിക്കോൺ എന്ന ഒറ്റക്കൊമ്പുള്ള ആ വെളുത്ത കുതിരയാണ് സ്കോട്ട്ലൻഡിന്റെ അഭിമാനം. പക്ഷേ എന്തുകൊണ്ട് ഒരു യഥാർത്ഥത്തിൽ ഇല്ലാത്ത ജീവിയെ അവർ രാജ്യത്തിന്റെ ചിഹ്നമാക്കിയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യൂണിക്കോൺ എന്നത് മനുഷ്യർ നൂറ്റാണ്ടുകളായി വിശ്വസിച്ച ഒരു അത്ഭുത ജീവിയാണ്. യൂറോപ്യൻ പൗരാണിക കഥകളിൽ അത് പരിശുദ്ധിയും ശക്തിയും സ്വാതന്ത്ര്യവും പ്രതിനിധീകരിച്ചിരിക്കുന്നു. പഴയ പെയിന്റിങ്ങുകളിൽ, പുസ്തകങ്ങളിലൊക്കെ യൂണിക്കോൺ ഒരു വെളുത്ത കുതിരയായി കാണാം. വിശ്വാസപ്രകാരം യൂണിക്കോൺ എത്ര ശക്തിയുള്ളതായാലും അതിനെ കീഴടക്കാൻ കഴിയുന്നത് ഒരു ശുദ്ധഹൃദയമുള്ള കന്യകയ്ക്ക് മാത്രം. അതായത് ശക്തിയെയും നിഷ്കളങ്കതയെയും സമന്വയിപ്പിക്കുന്ന ഒന്ന്. പിന്നീട് സ്കോട്ടിഷ് രാജവംശങ്ങൾ, പ്രത്യേകിച്ച് കിങ് റോബർട്ട് the ബ്രൂസിന്റെ കാലത്ത് യൂണിക്കോൺ ചിഹ്നം സ്വീകരിച്ചു. കാരണം സ്കോട്ടിഷ് ജനതയുടെ സ്വഭാവം യൂണിക്കോണിനോട് സാമ്യം പുലർത്തി എന്നതായിരുന്നു. അവർ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നവരും ആരെയും അടിമയാക്കാൻ അനുവദിക്കാത്തവരുമായിരുന്നു. അതിനാൽ യൂണിക്കോൺ അവരുടെ ദേശീയ ആത്മാവിന്റെ പ്രതീകമായി മാറി. ഇംഗ്ലണ്ടിനോടുള്ള ചരിത്രപരമായ പടപ്പോരും സ്കോട്ട്ലൻഡിനുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ചിഹ്നം സിംഹമായപ്പോൾ സ്കോട്ട്ലൻഡ് അതിനേക്കാൾ ശക്തിയും മഹത്വമുള്ള യൂണിക്കോണിനെ തിരഞ്ഞെടുത്തു. പൗരാണിക കഥകളിൽ സിംഹവും യൂണിക്കോണും എപ്പോഴും എതിരാളികളായിരുന്നല്ലോ. അതിനാൽ അത് ഒരു പ്രതികാര പ്രതീകമായും കാണപ്പെട്ടു. ഇന്നും സ്കോട്ട്ലൻഡിന്റെ ദേശീയ ചിഹ്നത്തിൽ യൂണിക്കോണുകളെ കാണാം. കൂടാതെ നിങ്ങൾ Edinburgh, Stirling, Old Royal Palace എന്നിവ സന്ദർശിച്ചാൽ യൂണിക്കോൺ പ്രതിമകൾ എല്ലായിടത്തും കാണാം. പാലസ് ഗേറ്റുകൾ, കോട്ടകളുടെ മതിലുകൾ, പുരാതന നാണയങ്ങൾ എന്നിവയിലും യൂണിക്കോൺ ചിഹ്നമുണ്ട്. അത് വെറും അലങ്കാരമല്ല, അത് സ്കോട്ടിഷ് അഭിമാനത്തിന്റെ അടയാളം തന്നെയാണ്. ചില പൗരാണിക കഥകൾ പറയുന്നതനുസരിച്ച് യൂണിക്കോൺ പുഴയുടെ വെള്ളം ശുദ്ധീകരിക്കാൻ പോലും കഴിയും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ യൂണിക്കോൺ കൊമ്പ് രോഗശമനത്തിനും വിഷനാശത്തിനും ഉപയോഗിച്ചിരുന്നു എന്നും വിശ്വസിക്കുന്നു. അത് യഥാർത്ഥമല്ലെങ്കിലും ആ വിശ്വാസം എത്ര ശക്തമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. യൂണിക്കോൺ യഥാർത്ഥത്തിൽ ഇല്ലെങ്കിലും അത് സ്കോട്ട്ലൻഡിനായി യഥാർത്ഥ ഒരു അഭിമാനമായി മാറി. ഒരു രാജ്യത്തിന്റെ ശക്തിയും അഭിമാനവും ചിലപ്പോൾ യാഥാർത്ഥ്യത്തിൽ നിന്നല്ല, വിശ്വാസത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നല്ലേ ഇതിനർത്ഥം?